ഹായ് ഫ്രണ്ട്സ്, Veetamma യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമുക്കൊരു ഇൻറ്റീരിയർ ഫർണിഷിംഗ് കമ്പനി ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്ന് ഏട്ടനും ഞാനും കൂടിയിട്ട് കമ്പനിയിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. കമ്പനിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തിയിട്ട് അവിടുത്തെ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറി, നമുക്കൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പാത്രം വാങ്ങിക്കണം, ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാണ്ട്. ഒരുപാട് പാത്രങ്ങൾ നമ്മൾ നോക്കി, അവസാനം നമ്മൾ ഇതന്നെ ഫൈനൽ ചെയ്യാണ്. ഇതൊരു തെർമൽ കുക്കറാണ്. ഇത് കുറച്ച് വലുതാണ്, മറ്റേ ഒരുപാട് ആളില്ല വീടാണ് അവിടെ. അപ്പോൾ നമ്മൾ ഇതാണ് ഇപ്പോൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫാക്ടറി. ഇത് ഫാക്ടറിയിൽ ചെറിയൊരു ഓഫീസുണ്ട്, അതാണ് അവിടെ ഉള്ളത്. ഇത് വർക്ക് സൈറ്റിലേക്കില്ല കുറച്ച് പ്രൊഡക്റ്റൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അവിടെ ചെറിയൊരു റൂമുണ്ട്. സൈറ്റിലേക്കുള്ള പ്ലൈവുഡൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പുതിയ സൈറ്റിൻ്റെ പ്ലൈവുഡാണ് അതൊക്കെ. മെഷീൻസൊക്കെ ഇതാണ് നമ്മുടെ മെഷീൻസൊക്കെ. അവിടെ ഒരു ബാത്റൂമും കിച്ചണൊക്കെ ഉണ്ട് ആ ഏരിയയിൽ. ഇത് പുതിയ വർക്ക് സൈറ്റിലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാക്ടറിയിലെ കാര്യങ്ങൾ. അവിടെ വർക്ക് നടന്ന വീടുകളുടെ ഫോട്ടോസുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ് അടുത്ത വീഡിയോയിൽ. തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്.
നമ്മുടെ കമ്പനിയിലെ ഒരു വർക്കാണ് ഇത്, ഇൻറ്റീരിയർ വർക്കാണ്. നമ്മുടെ കമ്പനിയുടെ പേര് BNG interiors എന്നാണ്. ഈ ബെഡ്റൂമിൽ നമ്മളൊരു ലാർജ് കർട്ടനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനാണ് ഇതിലെ ഫർണിച്ചറുകളൊക്കെ. ഗ്ലോസി ലാമിനേറ്റ് ചെയ്ത ഒരു വാർഡ്രോബ്സാണ് ഇതിലുള്ളത്. ഇതിൻ്റെ അടുത്ത് ഒരു വലിയൊരു മിററുണ്ട്. അതിൻ്റെ ബാക്കിലാണ് ഡ്രസ്സ് ഹാങ്ങിങ്ങും ഒക്കെ ഉള്ളത്.
ഇന്ന് നമ്മുടെ കമ്പനിയിലൊക്കെ ഒന്ന് പോയി അവിടുത്തെ വർക്കുകളൊക്കെ നമ്മളൊന്ന് കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വീട്ടിലെത്തിയിട്ട് നമ്മുടെ വീട്ടിലെ വർക്ക്, വാർഡ്രോബിൻ്റെ ഒരു വർക്കൊന്ന് നമ്മുടെ കമ്പനിയിൽ നിന്ന് ചെയ്ത ഒരു വർക്കൊന്ന് കാണിക്കണം നിങ്ങളെന്ന്. ഇത് ഒരു ഗ്ലോസി ടൈപ്പ് ലാമിനേഷൻ കൊടുത്ത ഒരു വാർഡ്രോബാണ്. വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത് തിന്നായിട്ടുള്ളൊരു ബ്ലാക്ക് ഹാൻഡിലാണ് വരുന്നത്, കുറച്ച് വലിപ്പത്തിൽ. അപ്പോൾ ഇത് കുറച്ച് സ്പേഷ്യസ് ആയ സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഒരു 1 2 3 4 5 6 തട്ടുകളായിട്ട് വരും. അതുപോലെ ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്. 2 സ്റ്റോറേജ് വരും ഇവിടെ. 2 സ്റ്റോറേജ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന വലിയ സ്പേഷ്യസ് ആയൊരു സ്ഥലമാണ്. ഇവിടെ ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വലിയ വലിയ ബെഡ്ഷീറ്റുകളൊക്കെ വെക്കണമെങ്കിൽ നല്ല സുഖമാണ്. ബെഡ്ഷീറ്റുകളൊക്കെ വെക്കാൻ നല്ല സ്പേഷ്യസ് ആയ സ്ഥലമാണ്. 2 കബോർഡ് താഴെ ഉണ്ട്. അതുപോലെ ഞാൻ നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോ ഇത് കാണുമ്പോൾ ഒരു വാർഡ്രോബിന്റെ ഇതൊരു രണ്ട് ഡോറുകൾ മാത്രമാണ്. പക്ഷെ ഇവിടെ ഒരു സീക്രട്ട് ആയിട്ടുള്ളൊരു പ്ലേസ് ഉണ്ട്. അത് നിങ്ങളെ കാണിക്കാനാണ് ഞാനിന്ന് വീഡിയോ എടുത്തത്. ഇവിടെ വരുന്നത്, ഇവിടെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇവിടെ ഒരു ഹിഡൻ പ്ലേസ് ഉണ്ട്. ഇവിടെ നമുക്ക് അലക്കാനുള്ള ഡ്രസ്സുകള്, അതുപോലെ നമുക്കൊന്ന് ഒന്നും കൂടി യൂസ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഇവിടെ ഇടാൻ ഇവിടെ ഒരു സ്പേഷ്യസ് ആയ സ്ഥലം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിലിപ്പോ വാർഡ്രോബിൽ നമുക്ക് വേണമെങ്കിൽ മിററൊക്കെ വെക്കാം, ഹാൻഡിലൊക്കെ വെക്കുന്ന പോലെ മിറർ വെക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കൊരു വലിയ മിറർ വേണമെന്നില്ലോണ്ട് ഞാൻ അവിടെ സൈഡിലൊരു വലിയ മിറർ കൊടുത്തിരിക്കുകയാണ്. ഇത് ഇന്നിപ്പോ ഈ ഒരു അലമാരയുടെ സീക്രട്ട് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ എടുത്തത്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.